നമസ്കാരം സുഹൃത്തുക്കളെ, ബേസിക് programming malayalam ട്യൂട്ടോറിയൽ സീരീസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് കമ്പ്യൂട്ടർ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. സോ ഞാൻ ഇനിയുള്ള കുറച്ച് വീഡിയോകളിൽ പ്രോഗ്രാമിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടിംഗ് കാര്യങ്ങളാണ് പറയുന്നത്. അത് പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പ്രോഗ്രാമിങ്ങിലേക്ക് കിടക്കുന്നുള്ളൂ. സോ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ എന്താണ് പ്രോഗ്രാം, എന്താണ് software, എന്താണ് അൽഗോരിതം, ഫ്ലോ ചാർട്ട്, ഇങ്ങനെയുള്ള കുറച്ച് ബേസിക് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പ്രോഗ്രാമിങ്ങിൻ്റെ കുറച്ച് കൺസെപ്റ്റുകൾ നമ്മൾ ജനറൽ ആയിട്ട് പഠിക്കും. അതായത് ഒരു പ്രത്യേക ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് വെച്ചിട്ടല്ല, നമ്മൾ പൊതുവെയുള്ള പ്രോഗ്രാമിങ്ങിൻ്റെ കുറച്ച് ആശയങ്ങൾ നമ്മൾ പഠിക്കും. അതിനുശേഷം നമ്മൾ സി എന്ന് പറയുന്ന ഏറ്റവും ബേസിക് ആയിട്ട് ഒരു പ്രോഗ്രാമർ ആദ്യം പഠിച്ചിരിക്കേണ്ടുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജാണ് സി. സോ സി എന്ന് പറയുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് വെച്ചിട്ടാണ് നമ്മൾ പ്രോഗ്രാമിംഗ് ശരിക്കും ചെയ്തു തുടങ്ങുന്നത്. അത് കുറച്ച് വീഡിയോകൾക്ക് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് കടക്കൂ. അതിന് മുൻപുള്ള വീഡിയോസിൽ നമ്മൾ ഇതിൻ്റെ ബേസിക് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഞാൻ ഓൾറെഡി ഒരു ചെറിയ വീഡിയോ എന്താണ് കമ്പ്യൂട്ടർ എന്നതിനെക്കുറിച്ച് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്. സോ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊരു ഐഡിയ കിട്ടും. നിങ്ങൾക്ക് ഓൾറെഡി കമ്പ്യൂട്ടർ എന്താണെന്ന് അറിയാം. കമ്പ്യൂട്ടർ ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഞാൻ അതൊന്നും കൂടുതലായിട്ട് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണ് കമ്പ്യൂട്ടർ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങൾ നിത്യേന കമ്പ്യൂട്ടേഴ്സ് ഉപയോഗിക്കുന്നതാണ്. സോ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ, ഇതിനെ മാത്രമായിട്ട് കമ്പ്യൂട്ടർ എന്ന് വിളിക്കരുത്. വാസ്തവത്തിൽ മൊബൈലിനെ വേണമെങ്കിൽ നമുക്കൊരു കമ്പ്യൂട്ടറിന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. അതുപോലെ സ്മാർട്ട് വാച്ചിനെ വേണമെങ്കിൽ നമുക്കൊരു കമ്പ്യൂട്ടറിന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ സ്മാർട്ട് ടി വിയെ നമുക്കൊരു കമ്പ്യൂട്ടറിന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കമ്പ്യൂട്ടർ എന്നതിനേക്കാൾ ഉപരിയായിട്ടൊരു മെഷീൻ എന്നാണ് നമ്മൾ ഇനിയുള്ള കാലങ്ങളിൽ ഉപയോഗിക്കാൻ പോകുന്നത്. കമ്പ്യൂട്ടർ എന്നുള്ള ടേം അല്ല, മെഷീൻ എന്നുള്ളൊരു ടേം. സോ എന്തും ഒരു മെഷീനാണ്. ഒരു മൊബൈൽ ഒരു മെഷീനാണ്, ഒരു ടാബ് അല്ലെങ്കിൽ ഒരു സ്മാർട്ട് വാച്ച് അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ടി വി അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ഹോം അപ്ലയൻസ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്മാർട്ട് ആപ്ലിക്കേഷൻസ് ഉള്ള ഫ്രിഡ്ജുകളുണ്ട്, എ സികളുണ്ട്. ഇതെല്ലാം ഒരു മെഷീനാണ് ശരിക്കും. സോ ഇതെല്ലാം വർക്ക് ചെയ്യുന്നത് ഏറെക്കുറെ സമാനമായിട്ടുള്ള ഒരു ഐഡിയയിലാണ്. നിങ്ങൾ ഏതൊരു മെഷീൻ എടുത്താലും അതിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഏതൊരു മെഷീൻ എടുത്തോളൂ, നിങ്ങൾ കമ്പ്യൂട്ടറല്ല മൊബൈലല്ല എന്ത് മെഷീൻ എടുത്താലും രണ്ട് ഭാഗമുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് hardware ആണ്, രണ്ടെന്ന് പറയുന്നത് software ആണ്. ഓക്കെ, സോ എന്താണ് hardware എന്താണ് software നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മൊബൈൽ തന്നെ എടുക്കുക. നിങ്ങളുടെ മൊബൈൽ എടുത്താൽ നിങ്ങളുടെ മൊബൈലിൽ കുറേ hardware പാർട്ട് ഉണ്ടല്ലേ. hardware പാർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ടച്ച് ചെയ്യാൻ പറ്റുന്ന കുറേ ഭാഗങ്ങളുണ്ട്.
ഓക്കെ, നിങ്ങളുടെ മൊബൈലിൻ്റെ ക്യാമറ അതിൻ്റെ ഒരു hardware ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ ക്യാമറ കാണാൻ പറ്റുമല്ലേ? ക്യാമറ ക്യാമറയുടെ ലെൻസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് പല പോർട്ടുകളുണ്ടല്ലേ, യു എസ് ബി പോർട്ടുണ്ട്, അല്ലെങ്കിൽ ചാർജ് ചെയ്യാനുള്ള പോർട്ട്, ഹെഡ്ഫോൺ ജാക്ക് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ കാണാനും ടച്ച് ചെയ്യാനും പറ്റുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം hardware ആണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ഫോണൊന്ന് അഴിച്ചു കഴിഞ്ഞാൽ ഫോണിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന കുറേ ഭാഗങ്ങളുണ്ടല്ലേ, മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട്, അതുപോലെ ബാറ്ററി ഇടാനും എടുക്കാനുമുള്ള ഒരു സ്ഥലം, അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. എല്ലാം ഒന്നും നമുക്ക് കണ്ടാൽ എന്താണെന്ന് മനസ്സിലാവണമെന്നില്ലെങ്കിൽ പോലും hardware എന്ന് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ചിലതൊക്കെ ചില ഹാർഡ്വെയറൊക്കെ പുറത്തായിരിക്കും, ഇതിൻ്റെ പുറമേ ആയിരിക്കാം, ചിലതൊക്കെ ഇതിൻ്റെ അകത്തായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടറിൽ കാണാവുന്ന എന്തുമാത്രം hardware ഉണ്ടല്ലേ. കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ്, മൗസ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ hardware ആണ് ശരിക്കും. അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടർ അഴിച്ചാൽ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് ഒരുപാട് പാർട്സ് ഉണ്ട്. ഇതൊക്കെ കമ്പ്യൂട്ടറിൻ്റെ hardware ആണ്. നമുക്ക് ഹാർഡ്വെയറിന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയാണ്. നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ നമ്മുടെ ശരീരം എടുത്താൽ ഇതിനെ നമുക്ക് ഹാർഡ്വെയറുമായിട്ട് കമ്പയർ ചെയ്യാം. കൈകൾ ഇതൊരു hardware ആണെന്ന് പറയാം, കാരണം നമുക്ക് കാണാനും ടച്ച് ചെയ്യാനും പറ്റുന്നതാണ്. സോ ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ അവയവങ്ങൾ കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ hardware ആണ്. നമുക്ക് ഈ കംപ്ലീറ്റ് ബോഡി ഉണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റണമെന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ ഒരാളൊരു ഡെഡ് ബോഡി എടുത്തു കഴിഞ്ഞാൽ അതിനും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ. സോ ഒരു കമ്പ്യൂട്ടർ hardware മാത്രമുള്ളൊരു കമ്പ്യൂട്ടർ എടുത്താൽ ഏറെക്കുറെ അത് ഡെഡ് ബോഡിക്ക് തുല്യമാണ്. കാരണം അതിലെല്ലാ പാർട്സും ഉണ്ടെങ്കിലും അത് വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? വർക്ക് ചെയ്യണമെങ്കിൽ അതിന് software അത്യാവശ്യമായിട്ടും വേണം. നമ്മുടെ ബോഡി ആക്റ്റീവ് ആവണമെങ്കിൽ എന്താ, നമുക്ക് ജീവൻ വേണമെന്ന് പറയില്ലേ. നമുക്ക് ജീവനുണ്ടെങ്കിലാണ്, എനിക്ക് ജീവനുണ്ടെങ്കിൽ എനിക്ക് കൈ ചലിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കൈ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൈ ചലിപ്പിക്കാൻ എനിക്ക് ജീവൻ വേണം, അല്ലെങ്കിൽ എൻ്റെ ശരീരം ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. സോ അത് അതെങ്ങനെയാണ് വർക്ക് ചെയ്യാന്ന് എനിക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. എനിക്ക് ജീവനുണ്ടെന്ന് പറയുന്നത് എനിക്കെന്താ, എനിക്ക് കാണാൻ പറ്റില്ല അല്ലേ. ഞാൻ എൻ്റെ കൈ അനക്കുന്നു, കൈ അനക്കുന്നത് എനിക്ക് അറിയാൻ പറ്റും. എൻ്റെ കൈ എങ്ങനെ അനങ്ങുന്നു, അതെങ്ങനെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നടക്കുന്ന പ്രക്രിയയാണല്ലേ, നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ഒരു കമ്പ്യൂട്ടറെ സംബന്ധിച്ച് software എന്ന് പറയുന്നത്. software കാണിച്ചു തരാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം കാണിച്ചു തരാൻ പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന അതിൻ്റെ ഒരു ഇൻ്റർഫേസ് ആണ്. ഓക്കെ, ഒരു software കാണിക്കാൻ പറഞ്ഞാൽ നമുക്ക് ആ software നമ്മൾ കണ്ണാലെ കാണുന്നത് എന്താണെന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഒരു പ്രോസസ്സ് നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഉദാഹരണത്തിന് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ബട്ടൺ അടിക്കുമ്പം കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷട്ട് ഡൗൺ എന്നുള്ള ബട്ടൺ കാണാൻ പറ്റും, ഷട്ട് ഡൗൺ ക്ലിക്ക് ചെയ്താൽ ഈ ഷട്ട് ഡൗൺ ആവുന്നത് കാണാൻ പറ്റും. എങ്ങനെ ഈ ഷട്ട് ഡൗൺ ആവുന്നു അല്ലെങ്കിൽ എങ്ങനെ കമ്പ്യൂട്ടർ ഓഫ് ആവുന്നു എന്ന് വെച്ചാൽ നമുക്കറിയില്ല. അതിൻ്റെ അകത്ത് നടക്കുന്ന നമുക്ക് കാണാൻ പറ്റാത്തൊരു പ്രോസസ്സാണത് അല്ലേ. അത്തരം കാര്യങ്ങളാണ് സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് വരുന്നത്. സോ ഈ രണ്ട് കാര്യങ്ങൾ ചേർന്നാണ് ഒരു സിസ്റ്റം, ഏതൊരു ലോകത്തിലെ ഏതൊരു സിസ്റ്റവും ഏതൊരു മെഷീനും വർക്ക് ചെയ്യുന്നത്. സോ hardware വേണം, software വേണം. ഹാർഡ്വെയറിനെ കൺട്രോൾ ചെയ്യുന്നത് software ആണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ ഫോണിൽ ക്യാമറയുണ്ട് അല്ലേ. ഫോണിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ക്യാമറയുണ്ട് അല്ലേ. ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് നോക്കിയാൽ ഈ ലെൻസ് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾ എങ്ങനെയാണ് ഫോട്ടോ എടുക്കുക? ഫോട്ടോ എടുക്കുന്നത് നിങ്ങളുടെ ഫോണിലെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും അല്ലേ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ ക്യാമറയുടെ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനുള്ള ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കണമെങ്കിൽ ശരിക്കും നമുക്ക് ക്യാമറ വേണം. ക്യാമറ എന്ന് പറയുന്ന ഒരു hardware ആണ്, ലെൻസാണ്. ഈ ലെൻസ് ചുമ്മാ ഇരുന്നാൽ വർക്ക് ചെയ്യത്തില്ല. ഇതിനെ വർക്ക് ചെയ്യിപ്പിക്കാൻ നമുക്കൊരു software വേണം. ഈ software വഴിയാണ് നമ്മൾ ഈ ഫോട്ടോ എടുക്കുന്നത്. അല്ലാതെ നമ്മൾ പോയിട്ട് ക്യാമറയിലൊന്നും ചെയ്യുന്നില്ല. ക്യാമറയുടെ ലെൻസിൽ ടച്ച് ചെയ്തിട്ടല്ല നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. നമ്മുടെ സോഫ്റ്റ്വെയറിൽ ഫോട്ടോ എടുക്കാനുള്ളൊരു ബട്ടൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം ഈ software ക്യാമറയുടെ ഹാർഡ്വെയറിനെ കൺട്രോൾ ചെയ്യും. ഓക്കെ, ഹാർഡ്വെയറിനെ കൺട്രോൾ ചെയ്ത് അതിൻ്റെ ഫോട്ടോ എടുത്ത് അതിനെ ഫയലാക്കി നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ software ആണ് ചെയ്യുന്നത്. സോ ഇങ്ങനെ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും കൂടെ ഒരേ സമയത്ത് ആക്റ്റീവായി വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഏതൊരു സിസ്റ്റവും ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. സോ ഇതിൻ്റെ അകത്ത് നമ്മുടെ പ്രോഗ്രാമിംഗ് എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഈ സോഫ്റ്റ്വെയറിൻ്റെ സൈഡിലാണ്. ഈ ഹാർഡ്വെയറിനെ കൺട്രോൾ ചെയ്യുന്ന ഈ software, ഈ software എന്ന് പറയുന്നത് കുറേ പ്രോഗ്രാമുകളുടെ ഒരു കളക്ഷനാണ്. ഒരു software എടുത്താൽ ആ സോഫ്റ്റ്വെയറിൽ നൂറുകണക്കിന് പ്രോഗ്രാമുകളുണ്ട്. നിങ്ങൾ ഫോട്ടോഷോപ്പ് കണ്ടിട്ടുണ്ടാവില്ലേ? ഫോട്ടോഷോപ്പ് എടുത്തു കഴിഞ്ഞാൽ എന്താ, ഫോട്ടോഷോപ്പ് എന്ന വലിയൊരു ഒരു software എടുത്താൽ അതിൻ്റെ അകത്ത് പല കുഞ്ഞു കുഞ്ഞു ടൂളുകളുണ്ട് അല്ലേ? അതായത് ഇറേസ് ചെയ്യാനായിട്ടുള്ളത് അതൊരു ടൂളാണ്. അതുപോലെ സെലക്ട് ചെയ്യാനായിട്ടൊരു ടൂളുണ്ടാവും. അങ്ങനെ നൂറുകണക്കിന് ടൂള് ഈ ഫോട്ടോഷോപ്പ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൻ്റെ അകത്തുണ്ട്. ഈ ഓരോ ടൂളുകളും പല പല പ്രോഗ്രാമുകളാണ്. അങ്ങനെ പലതരത്തിലുള്ള കുറേ പ്രോഗ്രാമുകൾ ചേർന്നാണ് ഈ ഒരു മൊത്തത്തിലുള്ള software ഉണ്ടാവുന്നത്. നമ്മുടെ ഹ്യൂമൻ സിസ്റ്റം എടുത്തു നോക്കിയാൽ ഹ്യൂമൻ സിസ്റ്റത്തിൽ തന്നെ പിന്നെ എന്തുമാത്രം സിസ്റ്റംസ് ഉണ്ടല്ലേ. നമ്മുടെ മനുഷ്യ ശരീരം മൊത്തത്തിലൊരു സിസ്റ്റമാണ് അല്ലേ. ഇതിൻ്റെ അകത്ത് നമ്മുടെ കണ്ണ് മാത്രം എടുത്ത് നോക്കി, കണ്ണ് മാത്രം എടുത്താൽ കണ്ണിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളില്ലേ. നമ്മളൊരു വസ്തുവിനെ കാണുന്നു അല്ലേ, നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ ആക്റ്റീവായിട്ടാണ് നമുക്കൊരു കാര്യം കാണാൻ പറ്റുന്നത് അല്ലേ. ഉദാഹരണത്തിന് ഒരു ബോൾ വന്ന് ഞാനത് ക്യാച്ച് ചെയ്യുമ്പം എൻ്റെ എന്തുമാത്രം സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ. അതുപോലെ എൻ്റെ കാത് അല്ലെങ്കിൽ ഞാൻ കേൾക്കുക എന്നുള്ളത് അത് വേറൊരു സിസ്റ്റമാണ്, അതിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുക എന്ന് പറയുന്നത് അത് വേറൊരു സിസ്റ്റമാണ്, അതിൽ വേറെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചെറിയ ചെറിയ കാര്യങ്ങൾ ചേർന്നാണ് ഹ്യൂമൻ സിസ്റ്റം ഉണ്ടാകുന്നത്. അതുപോലെ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ചെറിയതും വലുതുമായിട്ടുള്ള പ്രോഗ്രാമുകൾ ചേർന്നാണ് ഒരു software ഉണ്ടാകുന്നത്. സോ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഏതൊരു സിസ്റ്റം എടുത്താലും രണ്ട് ഭാഗമുണ്ട്, hardware ഉണ്ട്, software ഉണ്ട്. അതിൽ software എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുറേ പ്രോഗ്രാമുകൾ ചേർന്നതാണ്. അത്തരത്തിലുള്ള പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട്, ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോഗ്രാമിംഗ് പഠിക്കുന്നതും പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ ഉപയോഗിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.